വൈകുന്നേരത്തെ ചെറിയൊരു ഫുഡ് ഇട്ടാ, ഓട്സും കഴിക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ കറി കുമ്പളങ്ങ ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. കുമ്പളങ്ങ ഞാൻ തേങ്ങാപ്പാലിൽ വേവിച്ചിട്ട് പിന്നെ ഞാൻ തേങ്ങ വറുത്ത് അരച്ച് പെരിഞ്ചീരകം ഇട്ടിട്ട് അപ്പോൾ നല്ലൊരു രസമുണ്ട്. അത് ഇത്തിരി അധികം കുമ്പളങ്ങ എടുത്തു. എന്താണെന്ന് വെച്ചാൽ പച്ചക്കറി ഇന്നാവട്ടെ എന്ന് വിചാരിച്ചിരുന്നു. ഇന്നലെ ഇറച്ചിയുണ്ടായിരുന്നു, 2-3 ദിവസമായി ഇപ്പോൾ ഇറച്ചി. അപ്പോൾ ഞാൻ ഇന്ന് പച്ചക്കറി വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ കുമ്പളങ്ങ വലിയ 1 കിലോ കുമ്പളങ്ങ മേടിച്ചു. അതൊന്ന് ഞാൻ വെച്ചത്. അത് നമ്മൾ തേങ്ങാപ്പാലിൽ വേവിച്ച് കൂട്ടൊക്കെ ഇട്ട് തേങ്ങാപ്പാലിൽ വേവിക്കാം. അത് വേവിച്ച് അത് കുമ്പളങ്ങ തന്നെ അല്ല കൂട്ടിട്ടിട്ട് മുളക് പൊടി കുമ്പളങ്ങ കറി വയ്ക്കുമ്പോൾ കുറച്ചിടാൻ പാടുള്ളൂ കേട്ടോ. പച്ചമുളക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടോളൂ. മുളക് പൊടി കൂടി കഴിഞ്ഞാൽ ടേസ്റ്റ് പോകും. അത് വേവിച്ച് കഴിയുമ്പോൾ നമ്മൾ സെക്കൻഡ് പാൽ ഒഴിച്ച് കൊടുക്കുക. അധികം വെള്ളമില്ലാണ്ട് വേവിച്ചെടുത്തിട്ട് സെക്കൻഡ് പാൽ ഒഴിക്കുന്നിട്ട് ആ സെക്കൻഡ് പാലിലൊന്നും കൂടി വേവിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളുണ്ടല്ലോ തേങ്ങ കുറച്ച് വറുത്ത് അത് പെരുംജീരകപ്പൊടി ഇട്ട് വറുത്തിട്ട് അരച്ചതിൽ വീത്തിയിട്ടേ അത് വെന്ത് കഴിയുമ്പോൾ തൻപാൽ ഒഴിച്ച് ഒന്ന് ഇറക്കി വെച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ. നിങ്ങളങ്ങനെ ഉണ്ടാക്കിക്കോളാം. ഞാനത് മിക്കവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. ഞാൻ അതൊന്ന് ഷോർട്ടായിട്ട് പറഞ്ഞത് മാത്രം. അപ്പോൾ അതാണ് ഇന്നത് എൻ്റെ കറി. ദേ കണ്ട, ദേ കുമ്പളങ്ങ കറി. അപ്പോൾ ആ കുമ്പളങ്ങ കറി കൂടി കഴിച്ച് കിടന്ന് എന്തോ വിശപ്പ് മാറി. ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നും ഭക്ഷണം പറ്റുന്നില്ല. വെറുതെ ഇരിക്കണതിൻ്റെ ആണോ എന്താണെന്നറിയില്ല, വണ്ണം അങ്ങനെ കൂടി കൂടി വരണ്ടേ. എല്ലായിടത്തും വീട് വലിയ എക്സസൈസും ഞാൻ അത്യാവശ്യം ചെയ്യണമൊക്കെ ഉണ്ട്. പിന്നെ വയസ്സാവല്ലേ, ഓരോ ബോഡികൾക്കും ഓരോ പ്രകൃതം. നമ്മളിപ്പോൾ ഈ കണ്ട കാലം വലിയ എക്സസൈസും ജിമ്മും കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് നടന്ന് പെട്ടെന്നൊന്നും ചെയ്യാൻ നമ്മളെ കൊണ്ടാവില്ല. അപ്പം ഞാൻ ഈ ഇതുകൊണ്ട് 2 സ്പൂണ് മാത്രമേ ഓട്സ് ഉണ്ടാക്കുള്ളൂ കേട്ടോ, ചെറുതായിട്ട്. ഇന്ന് കുമ്പളങ്ങ ആയ കാരണം ഞാൻ അതിൻ്റെ കൂടെ അത് എടുത്തു എന്ന് മാത്രം. അപ്പം എല്ലാവരും കഴിക്കുക. പിന്നെ ആഷ്ലിക്കും ഇന്ന് കഞ്ഞി, അവൾ കഞ്ഞിയും കുമ്പളങ്ങ കറിയും കഴിക്കും. കഞ്ഞി അവൾ കുടിക്കണുണ്ട്. അവൾക്ക് എന്തോ ചെറിയ വയറുവേദനയുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കഞ്ഞി കുടിച്ചോ ഗ്യാസിൻ്റെ ആവും. അവൾ കഞ്ഞി വിധിച്ചത്. അപ്പം അങ്ങനെ കേട്ടാ. അപ്പം എല്ലാവരും വൈകുന്നേരത്തെ ഭക്ഷണങ്ങളൊക്കെ നേരത്തെ കഴിക്കുക കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു 8 മണിക്കുള്ളിൽ നമ്മൾ കഴിച്ചാൽ നമ്മൾ കിടക്കാറാകുമ്പോഴേക്കും അത് ദഹിക്കും കേട്ടോ. നല്ല സുഖം നമുക്ക് കാലത്ത് കഴിക്കുമ്പോൾ കേട്ടോ ശരീരത്തിന്. നമ്മൾ വണ്ണം വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണത്തിൻ്റെ ഇതുകൊണ്ടൊന്നും ആവില്ല. മേത്ത് നീർക്കെട്ട് വന്നിട്ട് എനിക്ക് അധിക ഭാഗം എൻ്റെ കാൽമയ്ക്ക് ഇങ്ങനെ നീരിറങ്ങി കുരുക്കൾ വന്ന് പൊട്ടി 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 നീര് വെള്ളം കുറേ പോകുന്നുണ്ട്. എന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയണില്ല. ഞാൻ ഡോക്ടറെ സത്യത്തിൽ കാണിച്ചിട്ടില്ല. അതെനിക്ക് വലിയ വേദനയില്ല, എന്ന് വെച്ചാൽ പഴുപ്പില്ല കേട്ടോ. ഞാനത് നന്നായിട്ട് ഉപ്പ് വെള്ളം ഇട്ടിട്ട് നന്നായി ഉരച്ച് കഴുകിയപ്പോൾ അത് വരണ കുരു വരണ കുരു ഉണങ്ങിപ്പോണ്ട്. അതുകൊണ്ട് ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടില്ല. ഷുഗർ ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം. അത് കാരണം വേണമെങ്കിൽ പഴുക്കാത്തെന്ന് തോന്നണം. എന്നാലും ഡോക്ടറെ ഒന്ന് കാണിക്കണം. വണ്ണം വയ്ക്കണത് എന്താണെന്നൊന്നും അറിയാതെ വെറുതെ ഇരിക്കണേ. നമ്മൾ മറ്റേത് അലച്ചിലായിട്ട് ജോലിക്ക് പോകും, വന്നിട്ട് വീട്ടിൽ പോകും, ഒക്കെ കൂടിയാകുമ്പോൾ നമുക്ക് നേരം കണ്ടമാനം പണിയില്ലായിരുന്നു. ഇപ്പം അങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ പണികൾ ചെയ്യുള്ളൂ. പണികളുണ്ട് നമുക്ക് അത്യാവശ്യം പണികളൊക്കെ ഉണ്ട് കേട്ടോ വീട്ടിൽ.
പോരെങ്കിൽ ഉണ്ണിയും കൂടി ആകുമ്പോൾ ഉണ്ണീനെ നോക്കണം. ഇത് ആഷ്ലിക്കായാലും എനിക്കായാലും പണികളുണ്ട് വീട്ടിൽ. അപ്പം അങ്ങനെ അപ്പം ഞാനിപ്പോൾ അൽമാരിയിലെ സാരിയൊക്കെ രണ്ടെണ്ണം രണ്ടെണ്ണം ഇതിട്ട് ഇസ്തിരി ഇടുക. അങ്ങനെ കുറേ സാരി ഉണ്ട്, അതൊക്കെ ഒന്ന് ഇസ്തിരി ഇട്ട് ഭംഗിയാക്കി വെക്കണം. കുറേശ്ശെ കുറേശ്ശെ ഞാൻ ചെയ്യണമെന്ന് മാത്രം. അത് ഞാനതൊക്കെ ഇസ്തിരി ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ചെയ്യാട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ബായി. എല്ലാവരും നേരത്തെ ഭക്ഷണം കഴിക്കുക. നമ്മൾ കിടക്കുന്നത് എപ്പോഴായാലും കുഴപ്പമില്ല, അപ്പോഴേക്കും നമ്മൾ കഴിച്ച ഭക്ഷണം ദഹിച്ച് കിട്ടും കേട്ടോ. ഓക്കെ, ബൈ ട്ടാ. വീഡിയോ എൻ്റെ കണ്ടോണ്ടല്ലേ, എനിക്ക് പോയിട്ട് വീഡിയോ ഇടാൻ വരെ സത്യത്തിൽ മടിയാവും. അതാണ് ഞാൻ വീഡിയോ ഇടാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നിത്യം ഇങ്ങനെ കുറേ വീഡിയോ ഇടാതിരിക്കാറുണ്ട്. ഇതെന്തേലും പണി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇഷാൻ എൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ അവന് ഞാനും കൂടി ഇരുന്ന് കളിക്കുക. ഇനി അവനായിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസ് ഇടണം. പിന്നെ കുഞ്ഞു കുട്ടിയല്ലെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ ഇടാത്ത. ശരി കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ കേട്ടോ. ഓക്കെ, എൻ്റെ പാത്രം വീഡിയോയുടെ മുന്നിൽ. ഓക്കെ കേട്ടോ.